Hi dears, Rinusnavi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളൊന്ന് പുറത്തൊന്ന് ചൂണ്ടയിടാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു കുളമുണ്ട് കേട്ടോ. അപ്പോൾ ആ കുളത്തിൽ കണ്ണൻ മീൻ ഉണ്ടെന്ന് കേട്ടിട്ടാണ് ഞങ്ങൾ പോയത്. പാപ്പനും ഉമ്മേട്ടന്മാരും എല്ലാവരും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ഇട്ടപ്പോൾ തന്നെ, ചൂണ്ടയിട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് കണ്ണനെ കിട്ടിട്ടോ. ഇതാ വലിയ കണ്ണനാണ് കണ്ടോ, എന്താ വലിപ്പല്ലേ. അപ്പോൾ ഫസ്റ്റ് കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. അപ്പോൾ പിന്നെ ഇനിയും കിട്ടിയാലോ വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഇട്ട് നോക്കി. അങ്ങനെ ആദ്യത്തെ ഇടലിൽ തന്നെ ആയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് മീനെ കിട്ടി. കണ്ണമീൻ മാത്രമല്ല കേട്ടോ, ഒരു പൊരുക്ക് അങ്ങനെ ഒരു മീനും കൂടിയും കിട്ടി. അപ്പോൾ മീൻ കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുളത്തിനടുത്തേക്ക് പോയില്ല. പാപ്പ മീനെ പിടിച്ചിട്ട് കൊണ്ടുവരുന്നത് ഞങ്ങളങ്ങനെ പാത്രത്തിലാക്കണ പണിയായിട്ട് ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള കണ്ണനാണ്. കണ്ണമീൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇപ്പോൾ ഒരുവിധം എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. നല്ല കാറ്റൊക്കെ ഉണ്ട് ഇവിടെ. ചൂട് സമയത്ത് ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. ഞങ്ങൾക്ക് ഒരുപാട് മീൻ കിട്ടിയിട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇനി ഇത് ശരിയാക്കി ഫ്രൈ ചെയ്യണ വീഡിയോ ഒന്നും എടുക്കണില്ല കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.